മാന്യമിത്രങ്ങളെ നമസ്കാരം. ഡൽഹിയിൽ നിന്നും George Nedumpara യാണ്. പുസ്തകം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തോന്നിയ ചില ആശയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം പോസിറ്റീവ് എനർജിയെക്കുറിച്ചാണല്ലോ. ജീവിതത്തിൽ വിജയിച്ച മനുഷ്യരെയും പരാജയപ്പെട്ടവരെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാന ഘടകം ഈ ഒരൊറ്റ കാര്യമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ജീവിതം നമുക്ക് മുന്നിൽ വെച്ച് നീട്ടുന്നത് എന്താണ് എന്നതിലല്ല, മറിച്ച് അതിനെ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിലാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. ഉദാഹരണത്തിന്, ജീവിതം തരുന്ന എന്തിനേയും, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പ്രസന്നതയോടെ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നിലവാരത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുമോ? എങ്കിൽ നിങ്ങൾ വിജയിച്ചു, യാതൊരു സംശയവുമില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതം ഇരുട്ടുമുറി പോലെയാണെന്ന് സങ്കല്പിക്കുക. അവിടെ ഒരു ചെറിയ മെഴുതിരി വെട്ടം തെളിയിച്ചാൽ ആ ഇരുട്ട് മാറും, സ്വാഭാവികം. അതുപോലെയാണ് പോസിറ്റീവ് ചിന്തകൾ. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും നിങ്ങളുടെ മനസ്സ് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു കൊടുമുടിയെയും കീഴടക്കാം. അതൊരു മനഃശാസ്ത്ര തീരെയാണ്. പരാജയപ്പെടുമ്പോൾ എല്ലാം കഴിഞ്ഞു എന്ന് കരുതുന്നിടത്താണ് യഥാർത്ഥ പരാജയം. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരല്ലേ, പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് എല്ലാം തീർന്നു എന്ന് ചിന്തിക്കുന്നവരാണെന്ന് പലരും. എന്നാൽ ഇതൊരു പാഠമാണ്, അടുത്ത തവണ ഞാൻ ഇതിലും നന്നായി ചെയ്യും എന്ന് ചിന്തിക്കുന്നതാണ് യഥാർത്ഥ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഈ കാര്യം വ്യക്തമാക്കാൻ മനോഹരമായൊരു കൊച്ചു കഥ ഞാൻ ഓർത്തു പോവുകയാണ്. ഒരിക്കൽ ഒരു കടൽ തീരത്തൊരു കുട്ടി ഇങ്ങനെ ഒരു ചെറിയ തോണി വെള്ളത്തിൽ ഇറക്കി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് അടുത്ത് നിന്ന ഒരാൾ അവനോട് ചോദിച്ചു, മോനെ, ഈ വലിയ കടലിലെ വെള്ളം നിൻ്റെ ഈ ചെറിയ തോണിയെ മുക്കിക്കളയുമെന്ന് നിനക്ക് പേടിയുണ്ടോ? ആ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല സാർ, ഈ കടലിലെ വെള്ളത്തിന് ഒരിക്കലും എൻ്റെ തോണിയെ മുക്കാൻ കഴിയില്ല. ആത്മവിശ്വാസത്തോടെ അവൻ പറഞ്ഞത്. പക്ഷേ ഈ വെള്ളം തോണിയുടെ ഉള്ളിലേക്ക് കയറിയാൽ മാത്രം അത് മുങ്ങിപ്പോകും. ശരിയല്ലേ കൊച്ചു പറഞ്ഞത്? എത്ര സത്യമാണല്ലേ? നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. നമുക്ക് ചുറ്റും നെഗറ്റിവിറ്റിയുടെ വലിയൊരു കടൽ തന്നെ ഉണ്ടാവും. കുറ്റപ്പെടുത്തൽ, അതങ്ങനെ പരിഹാസക്കാർ, പരാജയങ്ങൾ, അസൂയക്കാർ, വ്യക്തിബന്ധങ്ങൾ തകർക്കുന്നവർ, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾക്ക് ചുറ്റുപാടുമുണ്ടാകും. ഇവയൊക്കെ നമ്മളെ വളഞ്ഞു നിൽക്കുന്നുണ്ടാവും, അല്ലേ? പക്ഷേ പുറത്തുള്ള ഈ നെഗറ്റിവിറ്റിക്ക് നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല.
നമ്മളത് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അതല്ലേ എൻ്റെ ശരി? നിങ്ങൾ തല വെച്ച് കൊടുത്താൽ അയാൾ നിങ്ങളുടെ തലയിൽ കയറും, ശരിയല്ലേ? തല വെച്ച് കൊടുക്കാതിരുന്നാലോ അയാൾക്ക് എങ്ങനെ തലയിൽ കയറാൻ പറ്റും? ഞാൻ എൻ്റെ ജോലിയിൽ നിന്നും I G എയർപോർട്ടിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ഇമിഗ്രേഷൻ ക്ലിയറൻസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒത്തിരി അനുഭവം എനിക്കുണ്ടാകുന്നു. ഞാൻ തല വെച്ച് കൊടുത്തു, എൻ്റെ തലയിൽ പലരും കയറി. പിന്നീട് ഞാൻ ചിന്തിച്ചു, തല വെച്ച് കൊടുക്കുന്നില്ല, ഒരുത്തനും തല കയറാൻ വന്നുമില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചത്തെ അണയാതെ സൂക്ഷിക്കുക. പരാതി പറയുന്നവരാകരുത്. നമ്മൾ പരിഹാരം കാണുന്നവരാകണം. ഇരുട്ടിനെ പഴിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ചെറിയ വിളക്ക് കൊളുത്തുന്നതാവും നല്ലതല്ലേ? മനസ്സ് നന്നായാൽ മാർഗം തെളിയും, അങ്ങനെ പറയാറുണ്ടല്ലോ. നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവായി നിലനിർത്തുക. ലോകം നിങ്ങൾക്ക് മുന്നിൽ വഴിമാറും, യാതൊരു സംശയവുമില്ല. ഈ വളർച്ച എന്ന് പറയുന്നത് എന്താ? മനസ്സിൻ്റെ മാറ്റമാണ് ഈ വളർച്ച എന്ന് പറയുന്നത്. ജീവിത ശൈലി മാറ്റിയെടുക്കുമ്പോഴാണ് ചിന്തയും പെരുമാറ്റ രീതികളും നിയന്ത്രണ പഥത്തിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നല്ലതും ആരോഗ്യകരമായ ചിന്തകൾ മനസ്സിൽ വെച്ച് പുലർത്തുമ്പോൾ നാം നല്ല വികാരങ്ങളുടെ ഉടമയാകും, യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ മനസ്സിലേക്ക് പോസിറ്റീവ് എനർജി കടത്തിവിടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് തോൽക്കാൻ മനസ്സ് വരില്ലെന്നേ. തോൽക്കാൻ മനസ്സില്ലാത്തവൻ്റെ മുന്നിൽ ലോകത്തിന് പിന്നെ ചെയ്യാൻ ഒന്നേ ഉള്ളൂ, എന്താണെന്നറിയാമോ? ലോകം നിങ്ങളെ മുമ്പിൽ തോറ്റു തരും, ശിരസ് കുനിച്ചു തരും, യാതൊരു സംശയവുമില്ല. ലോകം നിങ്ങൾക്ക് മുമ്പിൽ വഴിമാറും. അപ്പുന പറയുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആത്മവിശ്വാസത്തിൻ്റെ ഒരു വലിയ ലോകം കെട്ടിപ്പടുത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.